തെരുവുനായ ആക്രമണത്തിൽ പരുക്കേറ്റ് ചികിത്സയിലിരുന്ന സലോമിയുടെ ജീവിതം ഒരു നാടിന്റെ തീരാനോവായി. നായയുടെ കടിയേറ്റ് ചികിത്സയിലിരിക്കുന്ന സലോമിയുടെ കഥയറിഞ്ഞ ജനസേവാ ശിശുഭവന്റെയും തെരുവുനായ വിമുക്ത കേരള സംഘത്തിന്റെയും ചെയർമാൻ ജോസ് മാവേലിയും സഹായഹസ്തവുമായി എത്തി. ജൂലൈ 14-നാണ് ചുണങ്ങംവേലി സ്വദേശിനി സലോമിയെ തെരുവുനായ കടിച്ചത്. കയ്യിലും കാലിലും തുടയിലുമായി നാല് ശരീരഭാഗങ്ങളിലായാണ് കടിയേറ്റത്. തുടയിലേത് ഒഴികെ മറ്റു ഭാഗങ്ങളിലെ മുറിവുകൾ പൊറുത്തെങ്കിലും തുടയിലെ മുറിവ് സലോമിയുടെയും കുടുംബത്തിന്റെയും ജീവിതം മാറ്റിമറിച്ചിരിക്കുകയാണ്. രാജഗിരി ആശുപത്രിയിൽ ഇതിനോടകം രണ്ടു തവണ സർജറിക്ക് വിധേയയായ സലോമിയുടെ തുടയിലെ മുറിവിൽ നിന്ന് ഇപ്പോഴും പഴുപ്പ് വന്നുകൊണ്ടിരിക്കുകയാണ്. എടത്തല നാലാം വാർഡിലെ 4 സെന്റ് കോളനിയിൽ പെയിന്റിംഗ് തൊഴിലാളിയായിരുന്ന അനാരോഗ്യവാനായ സ്റ്റാലിനും വിദ്യാർത്ഥിയായ ഇളയ മകനോടൊപ്പമാണ് സലോമി കഴിയുന്നത്. നാലാം മൈൽ ജ്യോതി സ്കൂളിൽ ക്ലീനിംഗ് ജോലി ചെയ്താണ് സലോമി കുടുംബം പുലർത്തിയിരുന്നത്. മുതിർന്ന രണ്ട് പെൺമക്കളെ വിവാഹം കഴിപ്പിച്ചതിന്റെ ബാധ്യത വീട്ടാൻ പെടാപ്പാടുപെടുന്നതിനിടയിലായിരുന്നു ഈ ദുരന്തം.
കൈ കഴുകി, തെറ്റോട്ട് കൈ കഴുകി.
ആയിരിക്കും, അല്ലെങ്കിൽ അടിക്കും. അല്ലാണ്ട് ഇങ്ങനെ കടിക്കില്ല.
പഞ്ചായത്ത് മെമ്പർ NH ഷബീറിന്റെ പ്രത്യേക ഇടപെടൽ മൂലം എടത്തല പഞ്ചായത്തിൽ നിന്നും നേരിയ സഹായം ലഭിച്ചതാണ് കുടുംബത്തിന് ലഭിച്ച ഏക ആശ്വാസം. സലോമി ജോലി ചെയ്യുന്ന സ്കൂളിൽ നിന്നും പിന്നീട് സഹായങ്ങൾ ലഭിച്ചു. എന്നാൽ ഇതുവരെ 2 ലക്ഷത്തോളം രൂപ ചികിത്സ ആവശ്യത്തിനായി സലോമിക്ക് ചെലവാക്കേണ്ടി വന്നു. ഇത്തരത്തിൽ ചെലവാക്കിയ തുകയിൽ കൈവായ്പയായി വാങ്ങിയതും ഉണ്ട്. ജോലിക്ക് പോകുവാൻ സാധിക്കാതെ വന്നതോടെ നിത്യച്ചെലവിനും വഴി കാണാതെ സലോമി വിഷമിക്കുകയാണ്. ഇത്രയേറെ പണം ചെലവാക്കി ചികിത്സ നടത്തിയിട്ടും ഇടതു തുടയിലെ മുറിവ് ഉണങ്ങാത്തത് സലോമിയുടെ പ്രതീക്ഷകൾക്ക് മങ്ങലേൽപ്പിച്ചിരിക്കുകയാണ്. സന്മനസ്സുള്ളവർ സലോമിയെ സഹായിക്കുവാൻ മുന്നോട്ട് വരണമെന്ന് ജോസ് മാവേലി ആഹ്വാനം ചെയ്യുന്നു. പൗരൻ ന്യൂസ് ബ്യൂറോ, ആലുവ.